Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനുണ്ടല്ലോ, ഞാൻ ഒരു വലിയൊരു അബദ്ധത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആ കാര്യം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഫ്രോക്ക് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. കസ്റ്റമർ തന്ന ഓർഡറാണ്. പെട്ടെന്ന് ചെയ്തു കൊടുക്കേണ്ട ഓർഡർ ആയതുകൊണ്ട് ഞാൻ രണ്ട് നൈറ്റി മെറ്റീരിയലും ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അളവിനായിട്ട് തന്നിട്ടുള്ളത് ഒരു നോർമലായിട്ടുള്ള ചുരിദാർ ടോപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഷോൾഡറും ആം ഹോളും നെക്കും ഒക്കെ മാർക്ക് ചെയ്തെടുക്കുന്നത്. തുണി നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ താഴെ നമുക്കൊരു 4ഓ 5ഓ ഇഞ്ചിൻ്റെ ഫ്രിൽസാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഫ്രില്ലിൻ്റെ ലെങ്ത്ത് കുറച്ചതിന് ശേഷമാണ് നമ്മൾ ഈ നൈറ്റീൻ്റെ ഇപ്പം ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന തുണിയിൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പം 41 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ 41 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനിലാണ് നമ്മൾ അളവ് ടോപ്പ് വെച്ച് കൊടുക്കുന്നത്. ടോപ്പ് ഇതാ ഇതുപോലെ നടുവേ ഫോൾഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോൾഡിങ് നമ്മുടെ മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത ആ ഒരു ഫോൾഡുമായിട്ട് ലെവലായിട്ട് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വലിച്ചൊന്നും പിടിക്കാണ്ട് നമ്മുടെ നെക്ക് വിഡ്ത്തും ഷോൾഡറും ആം ഹോളും ഒക്കെ മാർക്ക് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ താഴെ ഭാഗം ഫ്രിൽസ് വരുമ്പം തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ ഭാഗത്ത് നിന്ന് ഒരു 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിങ് ഇങ്ങനെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് റൗണ്ടാണ് കൊടുക്കുന്നത്. 2.25 ഇഞ്ച് നെക്ക് വിഡ്ത്തും 4.5 ഇഞ്ച് നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പ് വരച്ച് രണ്ട് തുണിയിൽ നിന്ന് ഓരോ പീസ് മാറ്റി വെച്ചിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ടോപ്പ് കട്ട് ചെയ്തിട്ട് ബാക്കി വന്നൊരു തുണിയാണിത്. ഇവിടുന്ന് തൊട്ടാണ് എൻ്റെ എന്താ പറയണ്ടേ പണി പാളി തുടങ്ങിയത്. അത് എനിക്ക് മനസ്സിലായത് എല്ലാ കട്ടിങ്ങും കഴിഞ്ഞ പിന്നെയാന്നുള്ളതാണ് സത്യം. ആ സത്യം മനസ്സിലാക്കിയപ്പോൾ ഞാനങ്ങ് കിടുങ്ങിപ്പോയി. എന്താ ചെയ്യാന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കസ്റ്റമർ പഫ് സ്ലീവാന്ന് പറഞ്ഞിട്ടുള്ളത്. തുണി കുറേ ബാക്കി കണ്ടതുകൊണ്ടേ നല്ലോണം ചുരുക്കമൊക്കെ നിന്നോട്ടെ എന്ന് വെച്ചിട്ട് ലാവിഷായിട്ടാണ് പഫ് സ്ലീവ് കട്ട് ചെയ്തത്. നമ്മൾ നോർമൽ സ്ലീവ് വെക്കുന്നതിൻ്റെ ആ ഫോൾഡ് വരുന്ന ഭാഗത്ത് നിന്ന് 5 ഇഞ്ച് എക്സ്ട്രാ തുണി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ലൈനിൽ വെച്ചിട്ടാണ് നമ്മൾ നോർമലായിട്ട് സ്ലീവ് മാർക്ക് ചെയ്യുന്നത് പോലെ മാർക്ക് ചെയ്ത് കൊടുത്തത്. മുകളിലേക്ക് 4 ഇഞ്ച് ഹൈറ്റും മാർക്ക് ചെയ്ത് കൊടുത്തു. പഫല്ലേ നല്ലോണം പൊങ്ങി നിന്നോട്ടെ, കുറേ തുണിയൊക്കെ ബാക്കിയുണ്ടല്ലോ എന്നുള്ള രീതിക്കാണ് ഇത്ര പാട് ഞാൻ തുണിയെടുത്തത്. എന്നിട്ട് അതുപോലൊക്കെ ആക്കി കട്ട് ചെയ്തു. കട്ട് ചെയ്ത് പിന്നെയാണ് ഗൈസ് എനിക്ക് മനസ്സിലായത് താഴെ ഫ്രിൽസ് വെക്കാനുള്ള തുണിയില്ല. ആ ഫ്രിൽസ് വെക്കേണ്ട തുണിയില്ലാന്ന് ഞാൻ പോയിട്ട് പഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായി. എന്ത് ചെയ്യുമെന്ന് ഞാനിങ്ങനെ തരിച്ച് നിന്ന് പോയി കുറേ സമയം. വയ്യ. ഞാൻ വിചാരിച്ചു വേറെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വരെ ഞാൻ കരുതിയതാണ്. പിന്നെ ഞാൻ കരുതി ഒന്ന് സൈഡിലൊക്കെ പീസ് വരുന്ന തുണികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് 5.5 ഇഞ്ചാണ് ഫ്രിൽസിൻ്റെ തുണീൻ്റെ വിഡ്ത്ത് വേണ്ടുന്നത്. അപ്പം അത് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ പീസും ഒരു കുഞ്ഞു കുഞ്ഞു നുറുങ്ങ് പീസ് പോലും വെച്ച് ജോയിൻ ചെയ്തെടുത്ത് അങ്ങനെയാണ് ഞാൻ ആ ഫ്രിൽസിനുള്ള മെറ്റീരിയൽ ഇതാ ഇതുപോലെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പം സെറ്റാക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രിൽസ് ഇടാൻ ആവശ്യത്തിലധികം തുണിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതൊന്ന് സെറ്റപ്പാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിൽ പീറ്റർ പാൻ കോളറാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഒരു പീസ് തുണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല 4 പീസ് തുണിയാണേ. ഇതിൽ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ലൈനിലേക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തത് ഫോൾഡ് ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഫോൾഡിങ് വരുന്ന ഭാഗമൊക്കെ ലെവലായിട്ട് വരണം. സൈഡിലേക്കും താഴേക്കും നമുക്ക് ആവശ്യത്തിന് തുണി ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് കുറച്ച് കുറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. നമുക്കൊരു 2.5 ഇഞ്ച് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഷോൾഡറിന്ന് സൈഡിലേക്ക് വരുന്നത് 2.5 ഇഞ്ചാണ് വേണ്ടുന്നത്. എനിക്ക് 2.25 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ താഴെ വരുമ്പോൾ നമുക്കതൊരു 3 ഇഞ്ചായിട്ട് കിട്ടണം. ഞാൻ പിന്നെ 2.25 ഇഞ്ച് മാത്രമേ മുകളിൽ കിട്ടിയത് കൊണ്ട് 2.5 ഇഞ്ചിലാണ് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് 1 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ 4 ഷേപ്പുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ രണ്ടെണ്ണം നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു കർവ് വരുന്ന ഭാഗത്ത് നമുക്ക് ലേസും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. ലേസിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശത്തേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അതേ ഷേപ്പുള്ള മറ്റൊരു ഭാഗം നല്ല വശം നല്ല വശം ചേർത്തിട്ട് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ 2 പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് നമ്മുടെ ടോപ്പിൻ്റെ ഉൾവശത്തായിട്ട് ഇതുപോലെ നെക്ക് ലെവലാക്കി കൊടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ നെക്ക് ഷേപ്പിനനുസരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് ക്രോസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ആ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് അതിൻ്റെ ഉൾവശത്തേക്ക് തിരിച്ചടിക്കുന്നതിന് മുന്നേ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പം ആ ഒരു ക്രോസ് പീസ് നിവർത്തി വെച്ചിട്ട് നെക്ക് എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുത്താൽ ഷോൾഡർ ഉണ്ടാവണ്ടേ അതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്രോസ് പീസ് നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഷോൾഡർ ജോയിൻറ്റിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണാതെ നമുക്ക് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് സാധാരണ പോലെ ആ ക്രോസ് പീസ് ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ് സെറ്റാക്കി എടുക്കേണ്ടത്, പഫ് സ്ലീവ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആ എക്സ്ട്രാ ഇട്ട് കൊടുത്ത് ആ ഒരു സ്ഥലത്ത് 5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഞാൻ ആദ്യം ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ആം ഹോളിന് കണക്കായിട്ട് വരുന്ന രീതിക്കായ പിന്നെ നമ്മൾ ബോഡിയിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പം നമ്മൾ ഡയറക്റ്റായിട്ട് പ്ലീറ്റ് ഇട്ടെടുക്കുമ്പം ചിലപ്പം ഒന്നെങ്കിൽ സ്ലീവ് എത്താതെ ആവാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം ആ ഒരു പേടിയൊന്നും വേണ്ട, നമുക്ക് കൂളായിട്ട് വേഗം വെച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് എലാസ്റ്റിക്കും വെച്ച് കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഫ്രിൽസ് ഇടാനുള്ള പീസ് ജോയിൻ ചെയ്തിട്ട് തന്നെ ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെ ഫ്രിൽസും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ഫ്രോക്ക് നൈറ്റി റെഡിയാവും. അപ്പോൾ ഒന്നാമത്തേത് കഴിഞ്ഞു. ഇത് രണ്ടാമത്തേതിൻ്റെ നെക്ക് ഒന്ന് വി നെക്കാണ് കൊടുക്കുന്നത്, അതും കൂടി കാണിച്ചേക്കാന്ന് കരുതി. വിട്ട് 2.25 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് 12 ഇഞ്ചും വെച്ചിട്ട് ഒരു ലോങ് വി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് ഒരു പീസ് തുണി വെച്ചിട്ട് ആ ഒരു നെക്ക് ആദ്യം ഫിനിഷ് ചെയ്തെടുത്തു. അതിന് ശേഷം 5.5 ഇഞ്ച് താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു പീസ് ഞാൻ സ്പോഞ്ച് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസും കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ആ വീല് ഫിറ്റാക്കി കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അത് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ആ മറ്റേ നൈറ്റി ചെയ്തതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ കുറച്ചൊക്കെ ടെൻഷൻ അടിച്ചെങ്കിലും, കുറച്ചല്ല നല്ലോണം ടെൻഷൻ അടിച്ചെങ്കിലും നമ്മുടെ ഫ്രോക്ക് നൈറ്റി ഇപ്പം നന്നായിട്ട് തന്നെ വന്നിട്ടുള്ളത്. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ മെറൂൺ കളറിൻ്റെ കൈക്ക് ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടില്ല, അത് മാത്രം ഒന്ന് എലാസ്റ്റിക് ആക്കി കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ അബദ്ധങ്ങളൊന്നും ആർക്കും പറ്റാതിരിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.